നമസ്കാരം. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉറ്റവരെയും ഉടയവരെയും വേരോടെ കൊണ്ടുപോയതാണ് വയനാട് ദുരന്തം. ജൂലൈ മുപ്പതിനാണ് കേരളക്കരയെ ഞെട്ടിച്ചുകൊണ്ട് വയനാട് ദുരന്തം ഉണ്ടായത്. ഈ ദുരന്തമുഖത്ത് പിണറായി സർക്കാർ ജനങ്ങൾക്ക് ആവശ്യമായതെല്ലാം ചെയ്തു നൽകി. അപ്പോഴും ദുരന്തമുഖത്ത് വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് കാഴ്ചക്കാരനായി എത്തിയ നരേന്ദ്രമോദി സർക്കാർ എന്ത് നൽകി? ദുരന്തമുഖത്തെ കാഴ്ചകൾ അദ്ദേഹം കണ്ടാസ്വദിക്കുക മാത്രമാണോ ചെയ്യേണ്ടിയിരുന്നത്? വെള്ളപ്പൊക്കം ബാധിച്ച അല്ലെങ്കിൽ പ്രകൃതി ദുരന്തം നാശം വിതച്ച മറ്റു പല സംസ്ഥാനങ്ങളെയും കേന്ദ്രം കൈയഴിച്ച് സഹായിച്ചപ്പോൾ കേരളത്തോട് കാണിച്ചത് വെറും അവഗണന. തരാത്ത സഹായം കേരളത്തിന് നൽകിയെന്ന വ്യാജ പ്രചരണങ്ങൾ മറുവശത്തും. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുള്ള ധനസഹായ പാക്കേജ് അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാർ വീണ്ടും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇത് ഈ ഉറപ്പ് എന്തിനാണ്? ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടി നൽകുന്നതാണോ? പാക്കേജ് സമയബന്ധിതമായി അംഗീകരിച്ച് നടപ്പാക്കുമെന്നാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രത്യേകിച്ച് പ്രതിനിധി പ്രൊഫസർ കെ വി തോമസുമായി നടന്ന ചർച്ചയിലാണ് ധനമന്ത്രിയുടെ ഈ ഉറപ്പ്. ദുരന്തമുണ്ടായി നാല് മാസത്തിന് ശേഷവും കേന്ദ്ര സഹായം വൈകുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രത്തിന് കത്തയച്ചതിന്റെ തുടർച്ചയാണ് കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ സംഘവും കഴിഞ്ഞ ഓഗസ്റ്റ് എട്ട്, ഒൻപത്, പത്ത് തീയതികൾ വയനാട് സന്ദർശിക്കുകയും കേരള ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ധനകാര്യമന്ത്രി, കൃഷിമന്ത്രി എന്നിവരുടെ സബ് കമ്മിറ്റിക്ക് സമർപ്പിക്കുകയും ചെയ്തു. കേരള സർക്കാരിന്റെയും റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് പ്രത്യേക സഹായം ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ദുരന്ത നിവാരണത്തിന് കേരളത്തിന് എഴുപത്തിരണ്ട് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പതിനഞ്ച് സംസ്ഥാനങ്ങൾക്കായി ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് അനുവദിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഉന്നത അധികാര സമിതിയാണ് തീരുമാനമെടുത്തത്. പ്രത്യേക മേഖലയ്ക്കോ മറ്റു പദ്ധതികൾക്കോ ആയിട്ടല്ല പണം അനുവദിച്ചത്. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടിലേക്ക് കേന്ദ്ര വിഹിതമായാണ് അനുവദിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെ ചെലവഴിക്കുമെന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാം. വയനാട് പുനരധിവാസത്തിന് പ്രത്യേക ഫണ്ട് അനുവദിക്കുന്നതിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നും നേരത്തെ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക കേരളത്തിന്റെ ദുരന്ത പ്രതികരണ ഫണ്ടിൽ നിന്നും ചെലവഴിക്കണമെന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായി കഴിഞ്ഞ ദിവസം കേരളത്തിന് കത്ത് നൽകിയിരുന്നു.